Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna Hyderali Shihab Thangal civil service academic അഭിമാന നേട്ടം. റെഗുലർ ബാച്ച് വിദ്യാർത്ഥി റാഷിദ് അലി സിവിൽ സർവീസ് നേടി. ഈ വർഷത്തെ UPSC civil service പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ പെരിന്തൽമണ്ണ ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിക്ക് അഭിമാന നേട്ടം. അക്കാദമിയിലെ റെഗുലർ ബാച്ച് വിദ്യാർത്ഥി കോഴിക്കോട് നടുവണ്ണൂർ നാഗത്ത് വീട്ടിൽ എ റാഷിദ് അലിയാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയത്. റിട്ടയേർഡ് അധ്യാപകൻ അഹമ്മദ് കുട്ടിയുടെയും റംല ടീച്ചറുടെയും മകനാണ് റാഷിദ്. കൂടാതെ തിരുവനന്തപുരത്ത് വെച്ച് അക്കാദമി സംഘടിപ്പിച്ച പേഴ്സണാലിറ്റി ടെസ്റ്റിൽ പങ്കെടുത്ത അഞ്ച് ഉദ്യോഗാർത്ഥികളും സിവിൽ സർവീസ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മലപ്പുറം കോഡൂർ സ്വദേശിനി ഫാത്തിമ ഷിംന പറവത്ത്, മാനന്തവാടി സ്വദേശിനി അമൃത എസ്, മലപ്പുറം സ്വദേശിനി ലക്ഷ്മി മേനോൻ, മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി അബ്ദുൽ ഫസൽ പി വി, ഇടുക്കി തൊടുപുഴ സ്വദേശി കൃഷ്ണകുമാർ എസ് എന്നിവരാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ ജേതാക്കളായത്. പെരിന്തൽമണ്ണ ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയിലെ ആദ്യ ബാച്ചിലെ 100 വിദ്യാർത്ഥികളിൽ ഒൻപത് പേർ പ്രിലിംസ് പരീക്ഷയും ഇതിൽ മൂന്ന് പേർ മെയിൻസ് പരീക്ഷയും പാസ്സായിരുന്നു. ഇന്റർവ്യൂവിൽ പങ്കെടുത്ത മൂന്ന് പേരിൽ ഒരാളാണ് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട റാഷിദ് അലി. രാജ്യത്തുടനീളമുള്ള 9 ലക്ഷത്തോളം പേരാണ് ഈ വർഷത്തെ സിവിൽ സർവീസ് പ്രിലിംസ് പരീക്ഷ എഴുതിയത്. ഇതിൽ 14,624 പേരാണ് പ്രിലിംസ് പരീക്ഷയിൽ വിജയിച്ചത്. ഇക്കഴിഞ്ഞ മെയ് 28-നായിരുന്നു പ്രിലിംസ് പരീക്ഷ നടന്നത്. നജീബ് കാന്തപുരം എംഎൽഎയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ക്രിയാ വിദ്യാഭ്യാസ പദ്ധതിയുടെയും മുദ്ര എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെയും കീഴിലാണ് പെരിന്തൽമണ്ണയിലെ ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാദമി ഫോർ സിവിൽ സർവീസസ് പ്രവർത്തിക്കുന്നത്. ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിനിക്ക് സിവിൽ സർവീസ് നേടാനായത് പെരിന്തൽമണ്ണ സിവിൽ സർവീസ് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. രാജ്യത്തെ മികച്ച ഫാക്കൽറ്റികളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പെരിന്തൽമണ്ണയിലെ ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയിലെ അക്കാദമിക വിഭാഗത്തിന് നേതൃത്വം നൽകി വരുന്നത്. മെയിൻസ് പരീക്ഷ പാസ്സായവർക്ക് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന പേഴ്സണാലിറ്റി ടെസ്റ്റിന് സർവീസിലുള്ളവരും വിരമിച്ചവരുമായ പ്രമുഖ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ് നേതൃത്വം നൽകുന്നത്.